സഹോദരൻമാരുടെയാണ് പ്രകാരം കൂടി ചോദ്യം ചെയ്യാൻ ഉത്തരവാദിത്തങ്ങൾ നോക്കാത്ത ും രാഹുൽ മക്കളെ രാഹുൽ ചെയ്തതൊന്നും തെറ്റേയില്ല ജനങ്ങളും തെറ്റിദ്ധിയാണ് ഏതാനും ചെറിയ കുസൃതികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത് തന്നെ ജനങ്ങളെല്ലാം ചെയ്യുന്ന ചെറിയ കുസൃതികൾ മാത്രമാണ് അതുകൊണ്ട് തന്നെ രാജി മരണം വരെ എം എൽ എ ആയി തന്നെ തുടരണമെന്നാണ് എന്നാണ് നിരവധി പെൺകുട്ടികളുടെ ഓരോ കാരണങ്ങൾ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ് അതിനോട് നിങ്ങൾ ചെയ്ത തെറ്റേ ഏറ്റുപറഞ്ഞേ പറ്റുള്ളൂ അതിനുവേണ്ട കാര്യങ്ങൾ അനുസരിച്ച് ഈ കോടതി അതിനൊരു തീർപ്പ്